ശ്രീ ചിത്തിര തിരുനാൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെയാണ് ഭരണകാലഘട്ടം. തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീ ചിത്തിര തിരുനാളിനെയാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവായിരുന്നു അദ്ദേഹം. കടൽയാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിതമാകുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി, തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് എന്നിവ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ്. തിരുകൊച്ചി സംസ്ഥാനത്തിൻ്റെ ആദ്യ രാജപ്രമുഖൻ അഥവാ ഗവർണറായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവായിരുന്നു അദ്ദേഹം. പുന്നപ്ര വയലാർ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു അദ്ദേഹം. Fact: Thiruvananthapuram radio station, Thiruvananthapuram വിമാനത്താവളം, തിരുവിതാംകൂർ സർവകലാശാല, Thiruvithamkoor Public Service Commission, Thiruvananthapuram Medical College, Ayurveda College, Homoeopathy College, Sree Chitra Art Gallery, Swathi Thirunal Sangeetha College എന്നിവ ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്.